ഹരേ കൃഷ്ണ. ശ്രീമദ് നാരായണീയം എൺപത്തി ഒന്നാം ദശകം അതിൽ അഞ്ചും ആറും ശ്ലോകങ്ങളാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. ഇതിൽ ഭഗവാൻ തൻ്റെ എട്ടാമത്തെ പത്നിയായിട്ടുള്ള ലക്ഷ്മണയെ വിവാഹം ചെയ്യുന്നതും അതുപോലെ തന്നെ ഇന്ദ്രൻ്റെ ആവശ്യപ്രകാരം ഭൗമാസുരനെ വധിക്കുന്നതിനായി സത്യഭാമാദേവിയോടൊപ്പം പ്രാഗ് ജ്യോതിഷത്തിലേക്ക് പോകുന്നതുമായ ഭാഗമാണ്. ഇതിൽ നമ്മുടെ ഒരു ചോദ്യത്തിന് ഉത്തരവും ലഭിക്കും. എന്തുകൊണ്ടാണ് സത്യഭാമാദേവിയെ ഭഗവാൻ ഭൗമാസുരനുമായുള്ള യുദ്ധത്തിന് പോകുമ്പോൾ കൊണ്ടുപോകുന്നത്? ആദ്യം നമുക്ക് ഭഗവാൻ എങ്ങനെയാണ് ജലത്തിൽ നോക്കിക്കൊണ്ട് മത്സ്യരൂപത്തെ പിളർന്ന് ഭഗവാൻ ലക്ഷ്മണയെ വിവാഹം കഴിക്കുന്നത് എന്ന് നോക്കാം. അഞ്ചാമത്തെ ശ്ലോകം. നമുക്കിനി ശ്ലോകത്തിലേക്ക് പോകാം. പാർത്ഥ ആദ്യൈഹി അപി അകൃതലവനം തോയ മാത്രാഭിലക്ഷ്യം ലക്ഷം ചിത്വാ ശഭരം അവൃഥ ലക്ഷ്മണാം മദ്രകന്യാം അഷ്ടൗ ഏവം തവ സമഭവൻ വല്ലഭ തത്ര മധ്യേ ശുശ്രൂധ ത്വം സുരപതി ഗിര ഭൗമ ദുശ്ചേഷ്ടിതാനി. പാർത്ഥാദ്യൈ, പാർത്ഥൻ ഉൾപ്പെടെയുള്ളവർ, പാണ്ഡവരാവാം കൗരവരാവാം, ഇതുപോലുള്ള എല്ലാവർക്കും അഭി അകൃതലവനം, ആ സമയത്ത് അവരാൽ പോലും അകൃതലവനം ഭേദിക്കപ്പെടാൻ ആകാത്തതും അല്ലെങ്കിൽ ആ ലക്ഷ്യത്തെ മറികടക്കാൻ സാധിക്കാത്തതും. എന്താണ് ലക്ഷ്യം? തോയ മാത്രാഭിലക്ഷ്യം, ജലത്തിൽ മാത്രം നോക്കിക്കൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് ലക്ഷം ചിത്വ ശബരം, ശബരം എന്ന് പറഞ്ഞാൽ മത്സ്യം. അപ്പോൾ ജലത്തിൽ നോക്കിക്കൊണ്ട്, ജലത്തിൽ ഉള്ള നിഴലിൽ നോക്കിക്കൊണ്ട് മുകളിലിരിക്കുന്ന മത്സ്യത്തെ കൃത്യമായി എയ്യുക എന്നുള്ളത് പാർത്ഥന് പോലും, പാർത്ഥനായിക്കോട്ടെ പഞ്ചപാണ്ഡവന്മാരായിക്കോട്ടെ ദുര്യോധനാദികളായിക്കോട്ടെ മറ്റു ശ്രേഷ്ഠ രാജാക്കന്മാരെല്ലാവരും ആയിക്കോട്ടെ, ആർക്കും ഭേദിക്കപ്പെടാൻ ആകാത്ത ആ ലക്ഷ്യം ഭേദിച്ചുകൊണ്ട് ശബരം അവൃഥ ലക്ഷ്മണാം മദ്രകന്യാം, ലക്ഷ്മണ എന്നു പേരായിട്ടുള്ള മദ്രരാജപുത്രിയെ അങ്ങ് വിവാഹം ചെയ്തുവല്ലോ. അഷ്ടൗ ഏവം, ഇപ്രകാരം എട്ടു പേർ. ആരൊക്കെ എട്ട് പേര്? രുക്മിണി, ജാമ്പവതി, സത്യഭാമ, കാളിന്ദി, മിത്രാവിന്ദ, സത്യ, ഭദ്ര, ലക്ഷ്മണ. ഇവരിങ്ങനെ എട്ട് പേരുമായിട്ട് ഭഗവാന്റെ എട്ട് എട്ട് പത്നിമാരുമായി ആ കാലത്ത് അഷ്ടൗ ഏവം ഇപ്രകാരം എട്ട് പത്നിമാരുമായി തവ അല്ലയോ ഭഗവാനെ സമഭവൻ അങ്ങേക്ക് ഉണ്ടായിയല്ലോ. ഇപ്രകാരം ഈ സമയത്ത് അങ്ങേക്ക് വല്ലഭ തത്ര മധ്യേ, തത്ര മധ്യേ എന്ന് പറഞ്ഞ അക്കാലത്ത് വല്ലഭ ഭാര്യമാർ, വല്ലഭൻ ഭർത്താവാണെങ്കിൽ വല്ലഭ ഭാര്യ. അപ്പോൾ അങ്ങനെ എട്ട് ഭാര്യമാർ അങ്ങേക്ക് ഈ സമയത്ത് അങ്ങനെ ഉണ്ടായിയല്ലോ എന്ന് പറയുകയാണ് ഭട്ടതിരിപ്പാട്. ശുശ്രൂധ ശുശ്രോധ കേട്ടുകൊണ്ട്, ത്വം അങ്ങ്, ആരെയാണ് കേട്ടത്? സുരപതി, സുരം സ്വർഗം. അപ്പോൾ സുരപതി സ്വർഗത്തിൻ്റെ നാഥനായിട്ടുള്ള ഇന്ദ്രദേവൻ്റെ വാക്കുകൾ ഗിരാ കേട്ടുകൊണ്ട്. എന്താ കേട്ടത് അദ്ദേഹം? ഭൗമ ദുശ്ചേഷ്ടിതാനി, ഭൗമാസുരൻ്റെ ദുഷ്ടപ്രവർത്തികൾ, ഭൗമാസുരൻ്റെ ദ്രോഹത്തെക്കുറിച്ച് ഇന്ദ്രൻ ഭഗവാനെ അറിയിക്കുകയാണ്. ഇന്ദ്രന് നേരിട്ട് അനുഭവമുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി അല്ലേ? എന്താ ഉണ്ടായത്? അതിഥി മാതാവിൻ്റെ കുണ്ടലങ്ങൾ, അതുപോലെ ഇന്ദ്രൻ്റെ വെൺകുറ്റക്കുട, ഇതെല്ലാം അപഹരിച്ചു കൊണ്ടുപോയിരുന്നു നരകാസുരൻ. അപ്പോൾ എന്ത് ഇന്ദ്രൻ്റെ കയ്യിൽ വന്നാലും അതൊക്കെ നരകാസുരൻ അടിച്ചു മാറ്റി കൊണ്ടുപോകും. അങ്ങനെ നരകാസുരൻ്റെ ആ ദുഷ്പ്രവർത്തികളിൽ മനം നൊന്ത് തന്നെ കൊണ്ട് അവനെ നേരിടാൻ സാധിക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഭഗവാന്റെ കാൽക്കൽ വീഴുന്നത്. എന്നിട്ട് ഭഗവാനോട് വന്ന് പറയുകയാണ്, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണേ, ആ ഇന്ദ്രലോകം അല്ലെങ്കിൽ അനാഥമായി പോകും. അങ്ങിവിടെ ഈ പത്നിമാരുമായി സുഖിച്ച് മാത്രം കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യമൊക്കെ ആരാ നോക്കുക എന്നൊക്കെ വന്ന് പറഞ്ഞ് കാല് പിടിച്ചു കഴിഞ്ഞാൽ കഴിയുമ്പോൾ ഭഗവാൻ പോകുന്നതാണ് അടുത്ത ശ്ലോകം. നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. പാർത്ഥാദ്യൈയഭ്യകൃതലവനം തോയമാത്രാഭിലക്ഷ്യം ലക്ഷം ചിത്വാ ശഭരം അവൃഥാ ലക്ഷ്മണാമദ്രകന്യാം അഷ്ടൗ ഏവം തവ സമഭവൻ വല്ലഭാ തത്ര മധ്യേ ശുശ്രൂധാതും സുരപതിഗിര ഭൗമദുശ്ചേഷ്ടിതാനി. ഒന്നുകൂടി നോക്കാം. പാർത്ഥാദ്യൈയപ്യകൃതലവനം തോയമാത്രാഭിലക്ഷ്യം ലക്ഷം ചിത്വാ ശഭരമവൃഥ ലക്ഷ്മണാമദ്രകന്യാം അഷ്ടാവേവം തവ സമഭവൻ വല്ലഭാ തത്ര മധ്യേ ശുശ്രോധാത്വം സുരപതിഗിര ഭൗമദുശ്ചേഷ്ടിതാനി. ആറാമത്തേത് സ്മൃത ആയാതം പക്ഷിപ്രവരം അധിരൂഢ ത്വം അഗമഹ വഹൻ അങ്കേ ഭാമാം ഉപവനം ഇവ ആരാധിഭവനം വിഭിന്ദൻ ദുർഗാണി ത്രുടിത പ്രതന ശോണിത രസൈഃ പുരം താവത് പ്രാഗ്ജ്യോതിഷം അകുരുഥാ ശോണിതപുരം.
സ്മൃത ആയാതം, സ്മൃതം സ്മരിക്കുക, സ്മരിക്കപ്പെട്ടപ്പോൾ തന്നെ ആയാതം അടുക്കലെത്തിയിട്ടുള്ള അല്ലെങ്കിൽ വന്നെത്തിയ പക്ഷിപ്രവരൻ, പക്ഷി ശ്രേഷ്ഠനായിട്ടുള്ള ഗരുഡനെ അതിരൂഢം, ആ ഗരുഡൻ്റെ പുറത്ത് അതിരൂഢം കയറി ത്വം അങ്ങ് അഗമഹ ഗമിച്ചു. അഗമഹ എന്ന് പറഞ്ഞാൽ പോയി. അങ്ങ് മനസ്സിൽ വിചാരിച്ച സമയത്ത് തന്നെ അവിടെ എത്തിച്ചേർന്ന ആ പക്ഷിശ്രേഷ്ഠനായ ഗരുഡൻ്റെ പുറത്ത് കയറി അങ്ങ് പോയല്ലോ. വഹൻ അങ്കേ, അങ്ങ് മാത്രമാണോ പോയത്? അല്ല, വഹൻ അങ്കേ മടിയിൽ ഒരാളുണ്ടായിരുന്നു. ആരാണ്ടായിരുന്നു? ഭാമാം, സത്യഭാമാദേവിയും കൂടി മടിയിൽ കയറ്റിയിരുത്തി. ഭഗവാൻ ഈ ഇന്ദ്രൻ്റെ വാക്കുകളൊക്കെ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ഭഗവാന് മനസ്സിലായി താൻ പണ്ടൊരു വരം കൊടുത്തിട്ടുണ്ട്. എന്താ കൊടുത്തിരിക്കുന്നത്? വരാഹമൂർത്തിയായിട്ടുള്ള ഭഗവാനും ഭൂമിദേവിക്കും കൂടി ഉണ്ടായിട്ടുള്ളതാണ് ഭൗമാസുരൻ. അപ്പം അന്ന് ഭഗവാന്റെ കൈകൾ കൊണ്ടായിരിക്കും നിഗ്രഹം എന്നറിയാവുന്ന ഭൂമിദേവി തൻ്റെ സാന്നിധ്യത്തിൽ വേണം ഭൗമാസുരൻ്റെ നിഗ്രഹം എന്ന് അപേക്ഷിച്ചിരുന്നു. അത് പ്രകാരം ഭൂമിദേവിയുടെ വിസ്തരണമായ സത്യഭാമദേവിയെയും കൂട്ടി ഭഗവാൻ ഭൗമാസുരൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഭഗവാൻ അറിയാം അവിടെ ചെന്ന് ഇവനൊന്നും ഇല്ലാതാക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഒരു മാർഗം വേണ്ടേ തൻ്റെ കയ്യിൽ. അതുകൊണ്ട് തന്നെയാണ് ഭാമയെയും കൂട്ടി ഭഗവാൻ പോകുന്നു എന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, പണ്ട് നാരദ മഹർഷി ഒരു ചതി ചെയ്തിരുന്നു ഭഗവാനോട്. ഒരു പാരിജാത പൂ കൊണ്ടുവന്ന് അത് ഭഗവാന് കൊടുത്തു. അത് ഭഗവാൻ രുക്മിണി ദേവിക്ക് കൊടുത്ത സമയത്ത് സത്യഭാമാദേവി അവിടെ ഉടക്കുണ്ടാക്കി. അത് അതങ്ങനെ തന്നെയല്ലേ? എട്ട് പേരുള്ളപ്പോൾ ഒരാൾക്ക് ആ പൂ കൊടുക്കാമോ? തെറ്റല്ലേ? അപ്പോൾ സത്യഭാമാദേവി ഇങ്ങനെ കിടന്ന് വഴക്കുണ്ടാക്കിയപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിനക്ക് ഞാനൊരു പൂന്തോട്ടം തന്നെ സമ്മാനിച്ചേക്കാം, ഒന്ന് മിണ്ടാതിരിക്കൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ അതിനൊരു അവസരമായിട്ട് ഭഗവാന് തോന്നി. കാരണം ഭൗമാസുര നിഗ്രഹത്തിന് ശേഷം നേരെ ഇന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നാൽ അവരെല്ലാം തന്നെ സ്വീകരിക്കും. മാത്രമല്ല അവിടെ അവിടെയുള്ള എന്തും എടുക്കാനുള്ളൊരു അവകാശവും തനിക്കുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇന്ദ്രൻ്റെ പൂ പൂങ്കാവനത്തിൽ നിന്നും ആ പാരിജാതത്തെയും കൂടി തൻ്റെ കൂടെ കൊണ്ടുപോരാം എന്നുള്ള ചിന്തയെല്ലാം ഞൊടിയിടയിലാണ് സംഭവിച്ചത്. വളരെ പെട്ടെന്ന്. എങ്ങനെയാ അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുക അല്ലേ? ഭഗവാന് മാത്രമേ അങ്ങനെയൊക്കെ സാധിക്കുള്ളൂ. എല്ലാം കൃത്യമായ ചിന്തയോടുകൂടി അങ്ങനെ ഭഗവാൻ ഭാമയോടുകൂടി സത്യഭാമാദേവിയോടുകൂടി ച വഹനം കേ അങ്കേ, ഭഗവാൻ എവിടെ ഇരുത്തിയിരിക്കുന്നത്? സത്യഭാമാദേവിയെ തൻ്റെ മടിയിലാണ് ഇരുത്തിയിരിക്കുന്നത്. കേൾക്കുന്നവർക്കൊക്കെ ഭയങ്കര ഒരു ആശ്ചര്യം തോന്നൂല്ലേ, തങ്ങളെയൊന്നും ഭർത്താക്കന്മാർ മടിയിലിരുത്തിയിട്ടില്ലല്ലോ എന്നൊരു ചിന്ത വരാം.
അപ്പോൾ വളരെ സ്നേഹത്തോടു കൂടി, അത്രയും കരുതലോടുകൂടി തൻ്റെ പ്രിയതമയെ മടിയിലിരുത്തിക്കൊണ്ട് എങ്ങനെയാ പോകുന്നത്? ഉപവനം ഇവ ആരാധിഭവനം. ഉപവനം ഒരു പൂന്തോട്ടത്തിലേക്കെന്ന പോലെ ഒരു പാർക്കിലേക്ക് പോവുകയാണ്. തങ്ങൾ വളരെ പ്രേമത്തോടു കൂടി ഒരു പാർക്കിലേക്ക് പോവുകയാണ് എന്നുള്ള ചിന്തയോടുകൂടി എവിടേക്ക് പോകുന്നു? അരാതിഭവനം, അരാതിയായിട്ടുള്ള നരകാസുരൻ്റെ ആ ശത്രുവായിട്ടുള്ള നരകാസുരൻ്റെ ഭവനത്തിലേക്ക് വളരെ സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. ഒരു യുദ്ധക്കളത്തിലേക്ക് പോകുമ്പോൾ പോലും ഭഗവാന്റെ ഉള്ളിൽ യാതൊരുവിധ സങ്കടങ്ങളില്ല, ബുദ്ധിമുട്ടുകളില്ല, അല്ലെങ്കിൽ താൻ ജയിക്കുമോ എന്നുള്ള ചിന്തയില്ല. എല്ലാം ശുഭാപ്തി വിശ്വാസത്തോടെ താൻ എപ്രകാരമാണ് ഒരു പൂ പൂങ്കാവനത്തിലേക്ക് പോകുന്നത്, ഒരു പാർക്കിലേക്ക് പോകുന്നത് എന്നതുപോലെ ഭഗവാൻ തൻ്റെ പ്രിയതമയെ തൻ്റെ മടിയിലിരുത്തിക്കൊണ്ട് വാഹനമായ ഗരുഡൻ്റെ പുറത്ത് കയറി പോവുകയാണ്. വിഭിന്ദൻ ദുർഗാണി, വിഭിന്ദൻ തകർക്കപ്പെട്ടു. എന്ത്? ദുർഗാണി, കോട്ടകളൊക്കെ തകർത്ത് തരിപ്പണാക്കി. ത്രുടിത പ്രതന ശോണിത രസൈഹി, ത്രുടിത പിളർക്കപ്പെട്ട, തൃ പൃതന ശത്രുക്കളുടെ ശരീരത്തിൽ നിന്ന്, പിളർക്കപ്പെട്ട ശത്രുക്കളുടെ ശരീരം, അതായത് യുദ്ധം നടന്നു എന്ന് ചുരുക്കം. ഗദ കൊണ്ടായാലും വാളുകൊണ്ടായാലും അമ്പ് കൊണ്ടായാലും ശക്തമായൊരു പോരാട്ടം തന്നെ അവിടെ നടന്നു. അപ്രകാരം പിളർക്കപ്പെട്ട ശത്രു സൈന്യത്തിൻ്റെ ശോധനരസ രക്തത്തുള്ളികളാൽ പ്രാഗ്ജ്യോതിഷം, പ്രാഗ്ജ്യോതിഷം എന്ന ആ സ്ഥലം ഭഗവാൻ അകുരുധ ശോണിതപുരം, അകുരുധ തീർക്കപ്പെട്ടു, ശോണിതപുരമാക്കി. ശോണിതം എന്ന് പറഞ്ഞാൽ എന്താ? രക്തം കൊണ്ട് നിറച്ചു അല്ലേ? രക്തവും മാംസപിണ്ഡങ്ങളും എല്ലാമായിട്ട് ആ നഗരത്തെ ആക്കുകയാണ്. പ്രാഗ്ജ്യോതിഷം എന്ന നരകാസുരൻ്റെ നഗരത്തെ ശോണിതപുരമാക്കി ഭഗവാൻ തീർത്തുവല്ലോ. നമുക്ക് ശ്ലോകം നോക്കാം. ആദ്യം ഒന്ന് പതുക്കെ പറഞ്ഞു, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ് ഈ ശ്ലോകം. അതുകൊണ്ട് അതിൻ്റെ ഓരോ വാക്കുകളൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്കൊന്ന് പാരായണം ചെയ്യാം. സ്മൃതായാതം പക്ഷിപ്രവരം അധിരൂഢ ത്വമഗമഃ അഗമോ വഹൻ അംഗേ വഹനംഗേ ഭാമാം ഉപവനം ഇവ ആരാധിഭവനം വിഭിന്ദൻ ദുർഗാണി ത്രുടിത പ്രതന ശോണിതരസൈഹി പുരം താവത് പ്രാഗ്ജ്യോതിഷം അകുരുധ ശോണിതപുരം. സ്മൃതായാതം പക്ഷിപ്രവരമധിരൂഢത്വമഗമോ വഹനം ഗേ ഭാമാമുപവനമിവാരാതിഭവനം വിഭിന്ദൻ ദുർഗാണി ത്രുടിത പ്രതന ശോണിതരസൈഃ പുരം താവത് പ്രാഗ്ജ്യോതിഷം അകുരുധാ ശോണിതപുരം. ഒന്നുകൂടി നോക്കാം. സ്മൃതായാതം പക്ഷിപ്രവരമധിരൂഢത്വമഗമോ വഹനം കേ ഭാമാമുപവനമിവരാതിഭവനം വിഭിന്ദൻ ദുർഗാണി ത്രുടിതപ്രതന ശോണിതരസൈഃ പുരം താവത് പ്രാഗ്ജ്യോതിഷമകുരുധാ ശോണിതപുരം.
ഹരേ കൃഷ്ണ.